ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് എന്തൊക്കെയായാലും ഇഷ്ടപ്പെടുന്നൊരു ഗെയിമായിട്ടാണ് വന്നിരിക്കുന്നത്. സോ ഇന്റർവ്യൂ ആണ് ഈ ഒരു വീഡിയോ. എന്തൊക്കെയായാലും സ്കിപ്പ് അടിക്കാതെ കാണാം. ഇന്ന് നമ്മൾ എന്തൊക്കെയാലും ഒരു സിനിമാറ്റിക് ആയിട്ടുള്ളൊരു ഗെയിമാണ് കളിക്കാൻ പോകുന്നത്. എന്തൊക്കെയാലും ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഗെയിമൊന്നും അല്ല എന്തൊക്കെയാലും കളിക്കാൻ പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. എന്തൊക്കെയാലും വീഡിയോയിലോട്ട് പോകണ മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സോ തൊട്ടടുത്തായിട്ട് കാണുന്ന ബെല്ലിൽ കൂടെ എനേബിൾ ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഞാൻ ഇടുന്ന ഇതേപോലത്തെ വെറൈറ്റി കണ്ടൻറ്റ് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കാം. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
എന്തൊക്കെയായാലും ഇതാണ് ഗെയിം, sarkar ഇൻഫിനിറ്റി. സോ നിങ്ങൾക്ക് sarkar ഗെയിം എന്താ sarkar മൂവി കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗെയിം നിങ്ങൾക്ക് വലുതായിട്ടൊന്നും കാണേണ്ട ആവശ്യമില്ല. സോ ഗെയിം നമുക്ക് ഫോണിൽ കളിക്കുമ്പോൾ GTA 5-ന്റെ ഗ്രാഫിക്സ് നമുക്ക് ഫോണിലോട്ടുള്ള ഗ്രാഫിക്സ് പോലെ കിട്ടുന്നതായിരിക്കാം. എന്തൊക്കെയായാലും ഇതാണ് ഗെയിം. ഇത് ഞാൻ അതിലുള്ള വീഡിയോ ആണ് കാണിച്ചു തരുന്നത്. സോ എൻ്റെ ഫോണിൽ ഇതേപോലത്തെ ഗെയിംസൊക്കെ എടുക്കുമ്പം കളിക്കുമ്പോൾ ഹാങ് ആവുന്നതുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇതേ ഗ്രാഫിക്സ് തന്നെയാണ് ഞാൻ വേറൊരു ഫോണിൽ കളിച്ചപ്പോഴും ഉണ്ടായിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഇതിലെല്ലാം അൺലോക്കഡ് ആയിട്ടുള്ളതാണ്. സോ എല്ലാം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. സോ പ്ലേസസൊക്കെ നിങ്ങൾക്ക് ഗ്രാഫിക്സ് ഉള്ള പ്ലേസസൊക്കെ ഉണ്ട്. കാറിൽ നിന്ന് വന്നിറങ്ങി അടിക്കുന്നത് എല്ലാം ഉണ്ട്. സോ എന്തൊക്കെയായാലും സൂപ്പറാണ്. sarkar സിനിമ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണുക. കണ്ടിട്ട് ഈ ഒരു ഗെയിം കളിക്കാൻ നോക്കാം. അപ്പം നമുക്ക് ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വിവരങ്ങൾ അറിയാൻ പറ്റും. സോ എന്തൊക്കെയാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കോടെ എനേബിൾ ചെയ്ത് വെച്ചിട്ട് പോവാ. സോ ഇനി ഇതിൻ്റെ പാർട്ട് 2 വീഡിയോ വരുന്നുണ്ട്. സോ പാർട്ട് 2 വീഡിയോയിൽ ഇതേപോലത്തെ സെയിം കണ്ടൻറ്റാണ്. ഓക്കെ, അടുത്ത ബൈ ബൈ.